അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റാവുന്ന സിമ്പിളായിട്ടുള്ളൊരു മോമോസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കൂടെ തന്നെ നല്ല ടേസ്റ്റായിട്ടുള്ള ചട്നിയും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിതാ അവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് രണ്ട് കപ്പ് മൈദപ്പൊടി ഇട്ടെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തിക്ക് നമ്മൾ കുഴച്ചെടുക്കുമല്ലോ, അതേ ഒരു രൂപത്തിൽ കുഴച്ചെടുക്കാം. ചൂടുവെള്ളമൊന്നുമല്ല ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, സാധാരണ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളത് കുഴച്ചെടുക്കുന്നതൊന്നും കാണിച്ചു തരുന്നില്ല. നന്നായിട്ട് തന്നെ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മൂടി വെക്കാം. അപ്പോൾ ഇതാ മറ്റൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള നന്നായിട്ട് തന്നെ ഞാൻ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു കപ്പ് ക്യാബേജ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ക്യാബേജും ഇതുപോലെ തന്നെ നന്നായിട്ട് തന്നെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് ക്യാബേ ഒരു കപ്പ് ക്യാരറ്റ് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത് വേവിച്ചെടുത്ത ചിക്കനാട്ടോ. അപ്പോൾ എല്ലില്ലാത്ത ചിക്കന് പിന്നെ ഉപ്പും കുറച്ച് കുരുമുളകും വെള്ളമൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കന് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടി അരച്ചെടുത്തതിന് ശേഷം ഒന്ന് വേവിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ അല്ലാതെ ഞാൻ ഓരോ കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതും ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇട്ടെടുക്കാം. പിന്നെ ഒരു പച്ചമുളക് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അര കപ്പ് മല്ലിയില കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇതിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെച്ചെങ്കിൽ അതിനനുസരിച്ച് ഇട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കന് വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് നോക്കിയിട്ട് ഇട്ടെടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അത് ഞാൻ ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾ കുഴച്ചെടുത്ത മാവൊന്ന് പരത്തിയെടുക്കാണ്ട്. അപ്പോൾ നമുക്കിത് ഏത് മെത്തേഡിലും പരത്തിയെടുക്കാം. പത്തിരി പലകമ്മ വേണമെങ്കിൽ അങ്ങനെയും പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ പത്തിരി മെഷീനിലായിട്ട് വെച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ പത്തിരി ഉണ്ടാക്കാനെടുക്കുന്ന അത്ര വലുപ്പത്തിലുള്ള ഓരോ ബോൾസാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് അതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ചപ്പാത്തിനെക്കാട്ടിലും കുറച്ചുകൂടി കട്ടി കുറവായിരിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഫില്ലിങ് വെച്ചെടുക്കാം. ഫില്ലിങ് വെച്ചെടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു കിഴി രൂപത്തിലാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഒരു വെളുത്തുള്ളീൻ്റെ ഒക്കെ ഒരു ഷേപ്പില്ലേ. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും എങ്ങനെയാണ് എളുപ്പച്ചെങ്കിൽ അതിനനുസരിച്ച് മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയുള്ളത് ഞാൻ എല്ലാതും ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിത് ഇഡ്ഡലി തട്ടിലാട്ടോ വേവിച്ചെടുക്കുന്നത്, ആവിയിലാണ് വേവിക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ ഇതുപോലെ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഓരോന്നായിട്ട് നമുക്കിതിലോട്ട് വെച്ചെടുക്കാം. സ്റ്റീം ചെയ്തെടുക്കാൻ പറ്റിയ തട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. പിന്നെ നമ്മളിത് വേവിച്ച് എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ അടിഭാഗത്ത് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മറക്കാതെ തേച്ചെടുക്കുക. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വെച്ചെടുക്കാം. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് സമയം ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിലോട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചട്നിയും കൂടെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാലഞ്ച് കാശ്മീരി മുളക് എടുത്തിട്ടുണ്ട്. മുളക് നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട് ഇതിലോട്ട് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് നന്നായിട്ട് തന്നെ കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് സ്പൂണ് സുർക്കയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് അര സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ മോമോസൊക്കെയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ചട്ടിനി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പത്ത് മിനിറ്റൊക്കെ ആകാനായിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വേവായി വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ചൂടാറി വന്നതിന് ശേഷം നമുക്ക് ഇതിൽ എടുത്ത് മാറ്റിയാൽ മതി. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഇത് നല്ല മോമോസ് നല്ല അടി അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കൊടുന്ന് കഴിക്കണേക്കാട്ടും നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള ചട്ടിനിയും കൂടെ ആയാൽ നല്ല അടിപൊളിയാണ്.